ഉപനിഷത്തുകൾ ദ്വാപരയുഗം മുതലാണ് ഋഷികളത് എഴുതിയത്. നമ്മൾ എത്തി നിൽക്കുന്നത് ഉപനിഷത്ത് തത്വങ്ങൾ മറന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അവിടെ നമുക്ക് ഗീതയുടെ മഹനീയതയും ഉപനിഷത്തുകളും ഗീതയും തമ്മിലുള്ള ആ വ്യത്യാസവും കൂടി നമുക്ക് മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഗീതയുടെ ഉള്ളറകളിലേക്ക് നമുക്ക് കടക്കാനും നമ്മുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ സൂക്ഷ്മമായ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. അഖണ്ഡമായ ഒരു തത്വത്തെ ഭാരതത്തിൻ്റെ ഉപനിഷത്തുകൾ സ്വീകരിക്കുന്നു. ആ അഖണ്ഡമായ തത്വത്തെ ശ്രീമദ് ഭഗവത്ഗീതയും സ്വീകരിക്കുന്നു. പക്ഷേ ഗീത പറയുകയാണ്, ആ പരമമായ തത്വം എൻ്റെയാണ്, അപരേയമിതസ്ത്വന്യം ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹം അമൃതസ്യാവ്യയസ്യജ. ഞാൻ ബ്രഹ്മത്തിൻ്റെ കൂടി അധികാരിയാണ്. അതുകൊണ്ട് അഹം ബ്രഹ്മാസ്മി എന്നുള്ളത് ഉപനിഷത്തുകളുടെ പരമമായ വാക്യമാണെങ്കിൽ നമുക്കത് ഭഗവത്ഗീതയിൽ കാണാൻ സാധിക്കുകയില്ല. ഭഗവത്ഗീതയിൽ മമ ബ്രഹ്മം എന്നാ പറയുന്നത്, മമ യോനിർ മഹത് ബ്രഹ്മം, അത് എൻ്റെ ആണ് എന്ന് പറയുന്നു. അപ്പോൾ ആ പരമധാമത്തിൻ്റെയും കൂടി അധികാരിയായിരിക്കുന്ന ഒരു പരമാത്മാവ്, ആ നിരാകാരനായ പരമാത്മാവിനെ ഗീത അംഗീകരിച്ചിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ ആ ഈശ്വരൻ തന്നെ വന്നിട്ട് ഭക്തരോട് പറയുകയാണ്, നീ എൻ്റെ ഭക്തനായിട്ട് തീരണം. അതുകൊണ്ട് ഗീത ശ്രദ്ധയുടെ ശാസ്ത്രമാണ്, ഗീത ജ്ഞാനത്തിൻ്റെ ശാസ്ത്രമാണ്, അതോടൊപ്പം തന്നെ ഗീത ഭക്തിയുടെ ശാസ്ത്രവും കൂടിയാണ്. ഇനി പൊതുവേ നമുക്ക് ഒരു ധാരണയുണ്ട്, ഈ ആധ്യാത്മികത സന്യാസികൾക്കുള്ളതാണ്, അത് കർമ്മസന്യാസത്തിന് പ്രാമുഖ്യം കൊടുക്കുന്നു എന്ന് നമ്മൾ ധരിക്കുകയാണെങ്കിൽ, ഗീതയിലേക്ക് നമ്മൾ വരുമ്പോൾ ഗീത സന്യാസത്തെ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഗീത പറയുന്ന സന്യാസം അർജുന കർമ്മത്തിൻ്റെ സന്യാസമല്ല ഗീത പറയുന്നത്. പകരം എന്താണ്? വികാരങ്ങളുടെയും ദുശ്ശീലങ്ങളുടെയും സന്യാസമേ ഗീത പറയുന്നുള്ളൂ. ഗീത സാധാരണ ഒരു സന്യാസം പോലെ നമ്മുടെ കർമ്മങ്ങൾ ഉപേക്ഷിക്കാനോ കർത്തവ്യങ്ങൾ ഉപേക്ഷിക്കാനോ വീടുപേക്ഷിക്കാനോ ബന്ധുമിത്രാദികൾ ഉപേക്ഷിക്കാനോ സമ്മതിക്കുന്നില്ല എന്ന് തന്നെ പറയാം.
നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത്. ഗീത പ്രഖ്യാപിക്കുകയാണ്, ആർക്കും തന്നെ ഒരു നിമിഷം പോലും കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കർമ്മവും ആധ്യാത്മികതയും അല്ലെങ്കിൽ ഭൗതിക ജീവിതവും ആധ്യാത്മിക ജീവിതവും രണ്ടാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ മാറ്റി, അങ്ങനെ ഗൃഹസ്ഥാശ്രമമായിരുന്ന ഭാരതത്തിൽ ഗൃഹവും ആശ്രമവും രണ്ടായി. ആശ്രമങ്ങൾ അത് ഒരു വശം, ജീവിതത്തിൻ്റെ ഒരു വശമാണ് ആധ്യാത്മികത. ജീവിതത്തിൻ്റെ മറുവശമാണ് ഗൃഹം അല്ലെങ്കിൽ ഭൗതികത. ഇത് രണ്ടും കൂടി അകന്നു പോയതിൻ്റെ ദുഃഖങ്ങളാണ് യഥാർത്ഥത്തിൽ ലോകം അനുഭവിക്കുന്നത്. ഗീതയിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇതിനെ രണ്ടിനെയും കൂടി ചേർത്തിട്ട് ഗൃഹസ്ഥാശ്രമികളെ, ശ്രേഷ്ഠരായ ഗൃഹസ്ഥാശ്രമികളെ വാർത്തെടുക്കാനുള്ള ഒരു ഉദ്യമം നമുക്ക് ഭഗവത്ഗീതയിൽ കാണാൻ സാധിക്കും. യോഗസ്ഥ കുരു കർമാണി, പരമമായ സുഖം, പരമമായ ആനന്ദം ഈശ്വരിൽ നിന്നും ആധ്യാത്മികതയിൽ നിന്നും കിട്ടുള്ളൂ എന്ന് ഗീത അംഗീകരിക്കുന്നു. പക്ഷേ അതിനുവേണ്ടി ഭൗതിക ജീവിതത്തെ ഉപേക്ഷിക്കുക, ഗീത പറയുന്നു നടക്കാത്ത കാര്യം. ഭൗതിക ലോകത്ത് ധാരാളം പ്രശ്നങ്ങളും പ്രതിസന്ധികളുമുണ്ട്. പ്രതിസന്ധി ഏറ്റവും മൂർച്ഛിച്ച ഒരു സമയത്താണ് ഗീതാജ്ഞാനം കൊടുക്കുന്നതും. പക്ഷേ ഭഗവത്ഗീത കർമ്മക്ഷേത്രം ഉപേക്ഷിക്കാൻ സമ്മതിക്കുന്നില്ല, കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ സമ്മതിക്കുന്നില്ല. പക്ഷേ അതേ ഗീത തന്നെ ആധ്യാത്മികതയിൽ നിന്ന് മാത്രമേ പരമമായ ലക്ഷ്യപ്രാപ്തി ഉണ്ടാകൂ എന്നും സമ്മതിക്കുന്നു. മനോഹരമായ ഒരു യോജിപ്പ്, ഒരു കൂട്ടിയോജിക്കുന്ന ഒരു പ്രക്രിയ നമുക്ക് ഗീതയിൽ കാണാൻ സാധിക്കും. യോഗസ്ഥ കുരു കർമാണി, യോഗസ്ഥനായി ഈശ്വര ചിന്തയോടുകൂടി ആ പരമമായ സത്യത്തിൽ മനസ്സിനെ നിർത്തി നിയതം കുരു കർമ്മത്വം, വന്നു ചേർന്ന കർമ്മങ്ങൾ ചെയ്യണം. അതുകൊണ്ട് ഗീത കർമ്മയോഗത്തിൻ്റെയും കൂടി ശാസ്ത്രമാണ്. സാധാരണ സ്വാമി വിവേകാനന്ദൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ ഭക്തിയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം എന്നെല്ലാം പറഞ്ഞ് വിഘടിച്ച് നിന്നിരുന്ന ഭാരതീയ തത്വചിന്തയെ ഇതം പ്രഥമമായി സമന്വയിപ്പിച്ച ഒരു ശാസ്ത്രമാണ് ശ്രീമദ് ഭഗവത്ഗീത. ഗീത ഇത് മൂന്നായിട്ട് കരുതുന്നില്ല. ഗീത രാജയോഗത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ രാജയോഗം യഥാർത്ഥത്തിൽ ഒരു പൂർണ്ണനായ മനുഷ്യനെ വാർത്തെടുക്കാനുള്ള ഈശ്വരൻ്റെ ഉദ്യമമാണ്. അവിടെ ഇത് മൂന്നും കൂടി സമ്മേളിപ്പിച്ചിരിക്കുകയാണ്. ജ്ഞാനയോഗവും ഭക്തിയോഗവും കർമ്മയോഗവും കൂടി ചേരണം. അപ്പോഴേ മനുഷ്യൻ അവൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് ഗീതയുടെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് നമുക്ക് പറയാൻ സാധിക്കും, ഈ വ്യത്യസ്തമായ മാർഗങ്ങളെ സമന്വയിപ്പിച്ചു ഗീത. ഗീത ഭക്തിക്ക് വലിയ പ്രാധാന്യം, ജ്ഞാനത്തിന് വലിയ പ്രാധാന്യം, ധർമ്മത്തിന് അതീവ പ്രാധാന്യം കൊടുത്ത് ശ്രേഷ്ഠനായ മനുഷ്യരെ വാർത്തെടുക്കണം.
നമുക്ക് ഋഷികളുണ്ട്. ഋഷി എന്ന് പറയുമ്പോൾ പൊതുവേ നമ്മുടെ മനസ്സിൽ വരുന്ന എന്താണ്? വീടും കൂടും ഭാര്യയും മക്കളെയൊക്കെ ഉപേക്ഷിച്ച് കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ച് താടിയും വളർത്തി സന്യസിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. രാജാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന എന്താണ്? ഒരു സിംഹാസനത്തിലിരുന്ന് രാജകീയ അലങ്കാരങ്ങളോടുകൂടി അധികാര ഗർവോടുകൂടി രാജ്യം ഭരിക്കുന്ന ഒരാളാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഭഗവത്ഗീതയുടെ ലക്ഷ്യം എന്താണെന്നറിയാമോ? രാജ ഋഷികളെ വാർത്തെടുക്കണം. രാജ്യം ഭരിക്കുന്ന ഋഷികൾ അല്ലെങ്കിൽ ഋഷിതുല്യരായി രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാരെ വാർത്തെടുക്കാനുള്ള വലിയ ഒരു ഉദ്യമമാണ് നമുക്ക് ഭഗവത്ഗീതയിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഋഷികൾ വേറെ, രാജ്യം ഭരിക്കുന്നവർ വേറെ, രാജാവിനൊരു രാജഗുരു ഭാവം വരണം, അങ്ങനെയല്ല. പകരം രാജ്യം ഭരിക്കുന്ന ശ്രേഷ്ഠരായ ആധ്യാത്മിക വ്യക്തിത്വങ്ങളെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. ഈ ഒരു തിരിച്ചറിവോടുകൂടി വേണം നമ്മൾ ഭഗവത്ഗീതയിലേക്ക് സമീപിക്കാൻ. അത് കേവലം തത്വശാസ്ത്രം മാത്രമല്ല, അത് കേവലം ഭക്തിശാസ്ത്രം മാത്രമല്ല, പകരം ഭക്തിയും തത്വവും എല്ലാം ചേർത്ത് വച്ചിരിക്കുന്ന അമൂല്യമായ ഒരു സത്താണ്, ഒരു രത്നമാണ് യഥാർത്ഥത്തിൽ ഭഗവത്ഗീത. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, അമൂല്യമായ കുസുമങ്ങൾ കൊണ്ട് കോർത്തെടുക്കപ്പെട്ടിരിക്കുന്ന അതിശ്രേഷ്ഠമായ ഒരു ഹാരമാണ്, ഒരു മാലയാണ് ഭഗവത്ഗീത. അപ്പോൾ ഏത് മഹാത്മാക്കൾ നമ്മൾ എടുക്കുമ്പോഴും നമുക്കറിയാൻ പറ്റും ഗീതയ്ക്ക് അവർ വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇനി ഭാരതീയ തത്വചിന്ത നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു സനാതന ധർമ്മവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം 4 വേദങ്ങളുടെ പേര് പോലും അവനറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. 4 വേദങ്ങളുടെ പേര് ചോദിച്ചാൽ മഹാഭൂരിഭാഗം പേർക്കും ആ 4 വേദങ്ങളുടെ പേരറിയില്ല. 6 ദർശനങ്ങളുടെ പേര് ചോദിച്ചാൽ അറിയാവുന്നവർ വളരെ കുറവായിരിക്കും. ഇതിഹാസങ്ങൾ മഹാഭാരതവും രാമായണവുമെല്ലാം കുറച്ചെല്ലാം ആളുകളുടെ ഇടയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ കഥകളിൽ കിടന്നാണ് മനുഷ്യൻ കിടന്ന് കളിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഭഗവത്ഗീത വലിയ ഒരു പരിധിവരെ സാമാന്യ ജനങ്ങൾക്ക് പോലും അറിയാം, അല്ലെങ്കിൽ അവരതിനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഗീത വേദങ്ങളെക്കാളും ജനകീയമാണ്. പക്ഷേ ഇന്ന് ഈ ഭഗവത്ഗീത പോലും ആചരണത്തിലേക്ക് കൊണ്ടുവരാൻ ആർക്കും സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഭഗവത്ഗീത നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാകണമെങ്കിൽ ഗീതയുടെ ചില രഹസ്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. എത്രയോ കാലമായി ഗീത എഴുതിയിട്ട് എത്രയോ വ്യാഖ്യാനങ്ങൾ ഗീതയ്ക്കുണ്ട്. പക്ഷേ ഗീതയുടെ ലക്ഷ്യമെന്താണ്? ധർമ്മം സ്ഥാപിക്കണം, എൻ്റെ ജീവിതത്തിൽ ധർമ്മം കൊണ്ടുവരണം, എൻ്റെ ജീവിതത്തിലെ സമാധാനം എനിക്ക് കൊണ്ടുവരാൻ, പ്രശ്നങ്ങളെ നേരിട്ട് സമാധാനം കൊണ്ടുവരാൻ സാധിക്കണം. അതിനെ നമുക്ക് ഗീതയുടെ ചില രഹസ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അമൃതം പെയ്തോരമരനാഥൻ തൻ അനാദിരൂപം മനസ്സിലുദീച്ചു. അനംഗരൂപം അനുപമരൂപം അഴലകറ്റുമാ പൊന്ദിവ്യരൂപം. അമൃതം പെയ്തോരമരനാഥൻ തൻ അനാദിരൂപം മനസ്സിലുദീച്ചു. അനംഗരൂപം അനുപമരൂപം അഴലകറ്റുമാ പുന്ദിവ്യരൂപം. om shanti, om shanti. അവനീലാത്മബോധം ഉണർത്താൻ ആദിദേവന്റെ രഥത്തിൽ രഥിയായി. അവനീലാത്മബോധം ഉണർത്താൻ ആദിദേവന്റെ രഥത്തിൽ രഥിയായി. അനഘമാനസൻ കാമജ്യോതിശിവൻ ആഴിമുത്തിലൊതുക്കും ബീജരൂപൻ. അനഘമാനസൻ കാമജ്യോതിശിവൻ ആഴിമുത്തിലൊതുക്കും ബീജരൂപൻ. അമൃതം പെയ്തോരമരനാഥൻ തൻ അനാദിരൂപം മനസ്സിലുദീച്ചു. അനംഗരൂപം അനുപമരൂപം അഴലകറ്റുമാ പൊന്ദിവ്യരൂപം. om shanti, om shanti. അഴകിന്റെ അഴകാം അഖിലേശ്വരന്റെ അഴകൊഴുകി ജ്ഞാന ഗംഗയായി. അഴകിന്റെ അഴകാം അഖിലേശ്വരന്റെ അഴകൊഴുകി ജ്ഞാന ഗംഗയായി. അഴലാകെ മൂടി ആ ഗംഗ ഒഴുകി ആനന്ദസാഗരൻ ശിവനിലുതുങ്ങി. അഴലാകെ മൂടി ആ ഗംഗ ഒഴുകി ആനന്ദസാഗരൻ ശിവനിലുതുങ്ങി. അമൃതം പെയ്തോരമരനാഥൻ തൻ അനാദിരൂപം മനസ്സിലുദിച്ചു. അനംഗരൂപം അനുപമരൂപം അഴലകറ്റുമാ പൊന്തിവ്യരൂപം. അമൃതം പെയ്തോരമരനാഥൻ തൻ അനാദിരൂപം മനസ്സിലുദിച്ചു. അനംഗരൂപം അനുപമരൂപം അഴലകറ്റുമാ പൊന്തിവ്യരൂപം.